നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇങ്ങോട്ട് വാ, ഇവിടെ വാടാ. ആ ഡീമ ഡീമ എല്ലാരോടും എല്ലാരോടും ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഡേമ വാ, ഡേമൻ ഓടി വാ. എന്റെ ഡേമ ഹായ് പറഞ്ഞേ. ഇതേണ്ടേ, ഇത് കണ്ടോ മുരിങ്ങ ഉണ്ടോ? ഇതൊക്കെ നേരത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ വെട്ടി വെട്ടി വിട്ടിരുന്നതാണ്. പിന്നെ ഇത് പൊട്ടിക്കിളിർത്ത് കണ്ടോ ഇത്രേ ആയി. ഇത് ഇങ്ങോട്ട് നിൽക്കുന്നെങ്കിൽ നമ്മൾ വെട്ടിക്കളയാത്ത എന്നാന്നറിയോ? ഇതിൽ ഇതുപോലെ പൂവുണ്ടാവുന്നോണ്ടാണേ. കണ്ടോ, ഈ കമ്പിലെല്ലാം പൂവുണ്ടാവും. ഈ പ്രാവശ്യത്തെ കായും കൂടെ കഴിയുമ്പോൾ നമ്മൾ ഈ കമ്പ് വെട്ടും, വെട്ടിയിട്ട് നടും കേട്ടോ. ഇത് ചെറുപ്പത്തിലേ കായ്ക്കുന്ന മുരിങ്ങയാണേ. കണ്ടോ, ഈ കഴിഞ്ഞ വർഷത്തെ മുരിങ്ങയ്ക്ക നമ്മളിപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഫ്രീസറിനകത്തിൽ കുറച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം മുരിങ്ങയ്ക്ക ഉണ്ടാകുന്നത് വരെ നമുക്കത്രയും വല്ലപ്പോഴുമൊക്കെ സാമ്പാറിനോ അവിയലിനോ ഒക്കെ ഇടാൻ വേണ്ടി നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുവാണേ. കണ്ടോ, ഈ പൂവൊക്കെ പറിച്ച് തോരൻ വെക്കാൻ നല്ലതാ. പക്ഷെ നമുക്ക് ഇതിന്റെ മുരിങ്ങയ്ക്ക് വേണ്ടിയത് കൊണ്ട് നമ്മൾ പൂ പറിക്കാത്തതാണേ. കണ്ടോ, പിന്നെ ഇപ്രാവശ്യം മഴ പെയ്യാതിരിക്കുവാണെങ്കിൽ ഇതൊക്കെ പിടിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും കുറേയൊക്കെ ഇത് നന്നായിട്ട് പിടിക്കുന്ന നല്ല മുരിങ്ങയ്ക്ക. മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ, മഴ പെയ്യുമോന്നറിയത്തില്ല. ഡേമിന് ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരനായിട്ടിരിക്കുവാണേ. ഇതുണ്ട്, എത്ര തൂത്താലും കരിയിലയാ. പിന്നെ കരിയില നമുക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ട് നമ്മളൊന്നും പറയത്തില്ല. ചാക്കിനകത്തിലൊക്കെ നിറയ്ക്കാനേ. ഡേമിന്റെ ഹോസ് എടുക്കട്ടെ അമ്മച്ചി. ആ വേണ്ട വേണ്ട, അമ്മച്ചി എടുക്കുന്നില്ല. നമ്മളേ ഇതുണ്ടോ, നമുക്കിവിടെ രണ്ട് ടൈപ്പ് കോവലാ ഉള്ളത് കണ്ടില്ലേ. ഇതൊന്ന് നീളൻ കോവല് കണ്ടോ. ആ വർത്താനം പറയാം. ആരാന്ന് ആരാന്ന് എന്റെ അമ്മച്ചി എന്ത് ചെയ്യാന്ന് ചോദിച്ചേ. ഉം ആ ആ പിന്നെ ഇതുപോലത്തെ നീള ഉരുളൻ കോവയ്ക്കയും ഉണ്ട്, നീളം കോവയ്ക്കയും ഉണ്ട്. ഇത് ഉരുളൻ കോവയ്ക്ക കേട്ടോ. അപ്പൊ നമുക്കിതെല്ലാം അങ്ങ് പറിച്ചെടുക്കാവേ. നിന്നാലില്ലേ ഇതെല്ലാം അങ്ങ് പഴുത്തു പോകും. അതുകൊണ്ട് അപ്പൊ നമുക്ക് ഇവിടം തൊട്ട് തുടങ്ങാം. എന്നാ മഴ ഒരു മഴക്കാറുണ്ട് കേട്ടോ. മഴ പെയ്തായിരുന്നെങ്കിലില്ലേ ഇതിനെല്ലാം നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്താലും ഈ മഴയിൽ നിന്ന് കിട്ടുന്ന ആ ഒരിത് കിട്ടത്തില്ലല്ലോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊഴിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ കോവയ്ക്ക പഴുത്തിട്ട് ഈ ചൂട് കൊണ്ടേ. കണ്ടോ, ഇത് ഞാൻ വേറെ കോവൽത്തണ്ട് ഇത് വെട്ടാറാകുമ്പോഴത്തേന് ഇത് കിളിർത്ത് വരും. അന്നേരത്തേന് ഈ പന്തലിലോട്ട് കയറിക്കോളും. ഇത് എൻ്റെ ഇവിടെ വേറെയും ഉണ്ട് കണ്ടോ. ഇതുപോലെ ഈ ചൂടത്ത് കണ്ടോ പൊഴിഞ്ഞു കിടക്കുന്നുണ്ടോ കോവയ്ക്ക, എന്തോരെയാന്ന് നോക്കിയേ, ചൂടുകൊണ്ടാ. അപ്പൊ നമുക്ക് ഇതെല്ലാം അങ്ങ് പറിച്ചെടുക്കാവേ.
ഇങ്ങനെ പുഴുവും കയറുന്നുണ്ട് കേട്ടോ ഇതിന്റെ ഇലയില്. കണ്ടോ, താഴെ പോയി. കണ്ടോ, ഇവിടെ ഒളിച്ചു കിടപ്പുണ്ട് കോവയ്ക്ക. കണ്ടോ, ഇതാണ് ഉരുളൻ കോവയ്ക്ക കേട്ടോ. ഞാൻ പറയും ഗുണ്ടുമണി കോവൽ എന്നാ പറയുന്നത് കോവയ്ക്കെന്ന്. കണ്ടോ കണ്ടോ, ഇവിടൊക്കെ ഉണ്ട്. എന്തായാലും ഒരു പത്തെണ്ണം മതി നമുക്ക് മെഴുക്ക് വരട്ടുവോ തോരൻ വയ്ക്കുവോ ചെയ്യണമെങ്കിൽ. അത് കണ്ടോ, അത് ആ പന്തൽ അത്രയും ഈ എന്നാ കോവലിന്റെ ഈ ഇത് കേറി വള്ളി കയറുമ്പോഴത്തേനും ഈ വല ഇങ്ങനെ നെറ്റ് ഇങ്ങനെ ഇങ്ങോട്ട് തുടിയാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കമ്പി വലിച്ച തെങ്ങയിലോട്ട് ചേർത്ത് കെട്ടിയിട്ടുണ്ടേ. അപ്പൊ അത്രയും ഉയർത്തി പോയേക്കുന്നോണ്ട് നമുക്ക് താഴെ നിന്ന് പറിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല ലാഡറും വല്ലതും വെച്ച് വേണം അത് പറിച്ചെടുക്കാൻ. അതുകൊണ്ട് അതിൽ അവിടുത്തേത് അങ്ങ് പഴുത്തു പോകുവേ. കണ്ടോ, ഇത്രയും ഉയരത്തിൽ പന്തലിട്ടില്ലെങ്കിലുണ്ടല്ലോ ഈ നമ്മള് ഈ കോവലിന്റെ പിന്നെ എന്നാ കോവലിങ്ങനൊക്കെ വളർന്ന് വള്ളി ഇങ്ങനെ കയറുമ്പോഴത്തേനും പന്തൽ ഇങ്ങോട്ടിങ്ങ് തുടിഞ്ഞു കിടക്കുവേ. പിന്നെ നമുക്ക് ഇതിൽ ഈ ഇങ്ങനെ ഈ അടുക്കളയുടെ ഇതിലേ കൂടെ നടക്കുന്നതായതുകൊണ്ട് നമുക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇത്ര ഉയരത്തിൽ പന്തലിങ്ങനെ വലിച്ചു കെട്ടിയേക്കുന്ന കേട്ടോ. അതുകൊണ്ടിങ്ങനെ കോവയ്ക്ക പറിക്കണമെങ്കിൽ ഇതുപോലെ ലാഡറോ കസേരയോ സ്റ്റൂളോ വല്ലതും ഇട്ട് വേണം ഇങ്ങനെ പറിച്ചെടുക്കാൻ. പറിച്ചിട്ട് ഇറങ്ങി കഴിയുമ്പോഴാണ് കാണുന്നത് അവിടെ അവിടെ എല്ലാം നിൽപ്പുണ്ട്. അങ്ങനെ നമ്മള് ഇപ്പം കോവയ്ക്കെല്ലാം പറിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയും ഉണ്ട് അവിടെ ഇവിടെയൊക്കെ പറിക്കാനാണെങ്കിൽ. കണ്ടോ, പറിച്ച് കഴിയുമ്പോഴാണ് കാണുന്നത്. നമ്മളല്ലാതെ നോക്കുമ്പോൾ ഇതൊന്നും കാണത്തില്ല. കണ്ടോ, ഞാൻ ഇപ്രാവശ്യം കടയിൽ പോയപ്പോഴേ വലിയ കൊട്ടയൊക്കെ മേടിച്ചതാ കോവയ്ക്ക പറിക്കാൻ. ഇതെല്ലാം കറ പിടിക്കത്തില്ല. നമ്മൾ നല്ല പാത്രത്തിലൊക്കെ കോവയ്ക്ക പറിച്ച കോവയ്ക്കൊക്കെ ഒരു കറയുണ്ട് കണ്ടോ, ഇങ്ങനെ ഈ പശ പോലെ ഒട്ടും. അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ് ഇതേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക. കുഞ്ഞിന് കോവയ്ക്ക തന്നില്ല അമ്മച്ചി. അയ്യോ ഇരിക്കടാ. അങ്ങനെ good Damon Damon city Damon city. ഇതാ കൊണ്ടുപോയി കൂട്ടിപ്പോയി വെച്ച് തിന്നു കേട്ടോ. കൂട്ടിക്കൊണ്ടുപോയി കഴിച്ചോളേ. ആ ഡേമൻ പോകുക. അപ്പോഴേ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.